ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചിരിക്കുകയായിരുന്നെങ്കി ഇപ്പൊ
വെള്ളപ്പൊടിയാ, വെള്ളപ്പൊടിയില്ല.
വിറ്റതല്ലേ, വിറ്റതല്ല.
ഫാറൂഖ്, പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇയാളുടെ നമ്പറിൽ നിന്ന് നിങ്ങളുടെ അഡ്രസ്സാണ് കിട്ടിയത്. അപ്പോൾ ഈ അഡ്രസ്സ് തമ്മിലാണ് ഞങ്ങൾ വന്നത്. നേ ഇവിടേക്ക് ഇവിടേക്ക് ഇവിടെ ഇവർ തമ്മിൽ ഈ M D M A ഉണ്ടല്ലോ, എം ഡി എം അറിയോ? ഈ നിങ്ങൾക്ക് ഈ നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറ്റം ചെയ്യുമ്പോൾ ഈ നാണക്കേടുണ്ടായിരുന്നോ?
നമുക്കിതൊന്നും അറിയില്ല. ആള് പണിക്ക് പോണു വരുന്നേ നമുക്കൊന്നും.
പണിക്ക് പോണുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ബിസിനസ് ഉണ്ട്. ശീലമായിട്ട് നീ എത്ര എത്ര കൊല്ലമായിട്ടാ നീ പരിചയം? രണ്ട് മിനിറ്റ്.
ആദ്യം ഒരു വട്ടം പൊതി ഞാൻ കൊടുത്ത്, ഇത് എന്ത് പൊതി എന്താന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ആ ആ
ഇപ്പൊ രണ്ടാമത് ഇപ്പൊ പിടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പൊതിയാണെന്നുള്ളത്.
നിനക്കൊന്നും അറിയില്ല. ഈ തൊണ്ണൂറ്റൊമ്പത് കേസുള്ള പ്രതിയുള്ള ആളെ നിനക്ക് അറിയില്ല. ഈ വെള്ള പൊതിയാണ് എന്താണ് സംഭവം നിനക്കറിയില്ല. നീ ആരോടെയും നുണ പറഞ്ഞ? കയ്യെടുക്ക്, കയ്യെടുക്കടാ, കയ്യെടുക്ക്.
ഈ ഷീല പറഞ്ഞാ
പുള്ളിക്കാരി വടകര, ഷീല വടകര. ഇവര്
ഫാറൂഖ്, എനിക്ക് എന്ത് കിട്ടിയത്? എന്താണ് തൻ്റെ അടുത്ത് ഞങ്ങൾ കണ്ടുള്ളത്? ഏ എന്താണ് കണ്ടുള്ളത്? ഒരു നേരം ചോറ് വെക്കാൻ അരിയില്ലാതിരുന്നിട്ട് എൻ്റെ അടുത്തൊന്ന് പൈസ എടുക്കാനുള്ളത് ഉണ്ടായില്ല.
അല്ല, ഇങ്ങനെ ഒരാളാണ്. എന്ത് നമ്മളെന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഒരിക്കൽ പോലും ഒരു മദ്യപിച്ചിട്ടോ, ഓനൊരു സിഗരറ്റ് മാത്രമേ വലിക്കുള്ളൂ. ഒരു മദ്യപിച്ചിട്ടോ മറ്റുള്ളൊരു
ഇയാള് ഇയാൾ ഇനി ചെയ്യാത്ത, നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മദ്യവിൽപ്പന ഉണ്ട് ഇയാൾക്ക്, വല്ല അറിയോ? അത് ഞങ്ങൾ എഴുതി തള്ള കേസാ.
ഗൈസ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ avihidham, avihidham plus M D M A.
Yes bus
Okay, അപ്പോ സംഭവം സിമ്പിളാണ്. ഒരു ലേഡി ഷീല, വടകര ഷീല, ഇതിലൊരു കഥാപാത്രമാണ്.
ലേഡി ഷീല വടകര കഥാപാത്രമാണ്.
കഥാപാത്രം വീഡിയോയിലില്ലാന്ന് മാത്രമേ ഉള്ളൂ. വടകര ഷീലനെ എനിക്കും പരിചയമുണ്ട്, ഇക്കാക്കും പരിചയമുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ വടകര ഷീലനെ പരിചയപ്പെടുത്തിയത് ഇക്കാകയാണ്. അപ്പൊ ഞങ്ങള് ഒരു വർഷമായിട്ടുള്ള പരിചയമുണ്ട്. അപ്പൊ ഇക്കാകയാണ് എന്നെ വടകര ഷീലനെ പരിചയപ്പെടുത്തിയത്. സംഭവം വടകര ഷീല ഒരു പൊതി M D M A ഇക്കാടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞ് എൻ്റെ എൻ്റെ കയ്യിൽ തന്നു. ഇതിപ്പോ രണ്ടാമത്തെ വട്ടാണ്. ഒരു വട്ടം കൂളായി കൊടുത്തു. എന്ത് പൊതിയാന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ പൊതിയിൽ സാറങ്ങ് പിടിച്ചു.
പിടിച്ചു, കുന്നോളത്തിന് പിടിച്ചു.
സാറ് പിടിച്ചു, ആ കുന്നോളത്തുനിന്ന് പിടിച്ചു. നേരെ നേരെ ഇങ്ങനെ ആയിട്ട് സംഭവം ലിങ്ക്ഡ് ആണല്ലോ.
ഇങ്ങടാണ്.
അപ്പൊ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വന്നു.
അല്ല, ഈ ഇയാളെ പിടിച്ചപ്പോ ആള് പറഞ്ഞത് ഇയാള് പറഞ്ഞിട്ടാണെന്നുള്ളത്, ഷീല പറഞ്ഞത് ഇയാള് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇയാളുടെ ഇവര് തമ്മില് തമ്മില് ഇന്നലെ തന്നെ നാല്പത്തി ഏഴ് നാല്പത്തെട്ട് കോള് തമ്മിൽ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഷീലനെയാണോ കാണാനുമില്ല.
അപ്പൊ അതിൽ വെച്ച് പിടിച്ചു.
പക്ഷെ ഷീലനെയാണെങ്കിൽ കാണാനുമില്ല.
ഈ
avihidham ഉണ്ട്, M D M A ഉണ്ട്.
എന്തായാലും
അങ്ങനെ ഇങ്ങനെ വീട്ടിൽ പോയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഫുള്ള്. പോലീസ് ആണല്ലോ പോണത്. പിന്നെ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങള് വീഡിയോ കാണ്, എന്താ ഉണ്ടാവാന്ന് വീഡിയോ കാണ് അല്ലേ?
വീഡിയോ കാണേ, കരച്ചിലും പിരിച്ചിലും
അടിപൊളിയാവൂലേ?
അടിപൊളി, സൂപ്പറാവും.
ഫാമിലി ഒക്കെ കരയോ?
ഏ ഫാമിലി കരയൊന്നുമില്ല.
ഇല്ലല്ലേ?
ഫാമിലി ഒന്ന് ബേജാറായിക്കണം, എന്നാലും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല.
ഓക്കെ, നോക്കാം എന്താ ഉണ്ടാവാന്ന് നോക്കാം. വീഡിയോ കഴിഞ്ഞിട്ടാണ് നിക്കണേ, ഞാൻ പറയണില്ല. അപ്പൊ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം. എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ പാലക്കാട് ഡി എസ് പി ആണ്. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ചോദ്യം ചെയ്യാനാണ്, വേറെ ഒന്നുമില്ല. ഇവനറിയോ നിങ്ങൾ ഇവിടെ? ഇവനറിയോ? ഇവിടെ എന്തെങ്കിലും കണ്ടിട്ടോ?
ഇല്ലല്ല. ഒന്ന് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുക്കും, മൊത്തം ടോട്ടലായിട്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ? തെളിവ്. ഓക്കെ, ഞാൻ ഇവിടെ നിന്നുള്ള ഇവരെ ഏരിയ ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഫാറൂഖ് പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇയാളുടെ നമ്പറിൽ നിന്ന് നിങ്ങളുടെ അഡ്രസ്സാണ് കിട്ടിയത്. അപ്പോൾ ഈ അഡ്രസ്സ് തമ്മിലാണ് ഞങ്ങൾ വന്നത്. ഇയാൾ പിന്നെ ഒരു ഷീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡീനായിട്ട് ഇയാൾ ഒരു ഒരു ഷീല എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങളറിയോ? ഷീല എന്നുള്ള ആരെങ്കിലും അറിയോ? എന്താ കണ്ടിട്ടുണ്ടാവുന്ന മനസ്സിലായില്ല. ഈ ചിരിക്ക, നീ ചിരിക്കല്ലേ ട്ടാ, നീ ചിരിക്കണ്ട. നിങ്ങൾ രണ്ടാളും കിടന്ന് നിന്നെ പൊട്ടന്മാരാക്കുക. നീ അവിടെ നിൽക്ക്, അവിടെ ഇരിക്ക്. എന്താ സംഭവം എന്ന് വെച്ചാലേ, നിങ്ങൾ വൈഫല്ലേ, ഒരു ഷീല എന്ന് പറഞ്ഞിട്ട് ആളുടെ കൂട്ട് ഒരു ഫ്രണ്ട് ഉണ്ട്. ഇവർ തമ്മിൽ ഈ M D M A ഉണ്ടല്ലോ, എം ഡി എം അറിയോ? ഇല്ല, എന്ന് വെച്ചാൽ ഒരു ഒരു പൊടിയാണ്. ഈ തരം പൊടി ഈ ഇവർ തമ്മിൽ ഒരു തമ്മിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരും പറയണത് ഇയാളാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ട് എന്താണ് സംഭവം എന്ന് അറിയേണ്ടത്, സത്യമാണോ എന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഇവൻ ഇവനെന്തായാലും അകത്താണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ സെൻട്രൽ ജയിലിൽ നിന്ന് ഇപ്പോൾ ഇന്നലെ ജാമ്യം കിട്ടി. പക്ഷേ ഇവൻ ഇന്നും ഇന്നലെ രാത്രി തന്നെ വീണ്ടും പൊക്കിയവനെ. അപ്പോൾ ഇവൻ പറയണത് ഈ ഫാറൂഖ് എന്ന് പറഞ്ഞ ആളാണ് ലാസ്റ്റ് അമ്പത്തഞ്ചല്ല ആളുടെ നമ്പർ. ഒരു ഇന്നലെ ഒരു ഏകദേശം ഇന്നലെ മാത്രം ഒരു അഞ്ച് മണിക്ക് ശേഷം ഏകദേശം നാൽപ്പത്തിയേഴ് കോൾ വന്നിട്ടുണ്ട്. ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം? നിങ്ങൾ ഇവർ ആൾ ആൾക്ക് മുന്നേ എന്തെങ്കിലും കേസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കേസൊന്നുമില്ല.
ആ ഉണ്ടായിരുന്നു. അത് ആദ്യം കേസ് ഉണ്ടായിരുന്നത് എന്താ വെച്ചാല് മറ്റേ ബസ്സിൽ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായിട്ട് കേസിന് ബസ്സിന്ന് പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പഴാ അറിയണിട്ട് ഞങ്ങൾ ഇതുവരെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അതെ, സത്യം പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ബസ് നിങ്ങളിങ്ങോട്ട് വരുമോ? ഇവിടെ ഇരിക്കും.
അത്
അല്ല, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. നീ നീ ഇവിടേക്ക് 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 ഇങ്ങോട്ട് ഇരിക്ക്. നീ കോമളിത്തരം കാണിക്കല്ലേ, ഞാൻ ഇവിടെ ഇരിക്ക്, നീ അവിടെ ഇരിക്ക് കേട്ടോ. പിന്നെ നിങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. നിങ്ങൾ പറയ, ഓപ്പണായി കാര്യങ്ങൾ പറയണം, അതാണ് നമ്മളുടെ കാര്യം.
കേറിയിരുന്നോളി.
ഇല്ല അല്ല, നമ്മൾ
അവര് വീട്ടിൽ വന്നിട്ട് മുറ്റത്തിട്ടണ്ടേ.
ആ കയറിക്കോളെ,
അതൊന്നും ഇല്ല, നമ്മളിപ്പോൾ ജസ്റ്റ് ചോദ്യം ചെയ്യണം മാത്രമേ ഉള്ളൂ.
ആളുകളുള്ളതല്ല നമുക്ക്
അതുകൊണ്ടാണ്.
അത് ആ ഒരു ഇത് പരിഗണന വെച്ചിട്ട് ഞങ്ങളൊരു അപേക്ഷയായിട്ട് പറയുന്നു സാർ.
നിങ്ങളെ പേര്?
ഈ പേര് റജില.
രചന.
റജില.
രചന.
ആൾക്കാരുണ്ടാവണ്ടല്ലേ സാർ കേൾക്കുമ്പോ.
ആ, എന്താ പ്രശ്നം എന്നുള്ളത് അറിയാൻ
കാരണം എന്താ വെച്ചാൽ കുറ്റം ചെയ്യുമ്പോൾ ഇതൊന്നും അല്ല, കുറ്റം അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, കുറ്റം ചെയ്യുമ്പോൾ ഇതൊന്നും ഇല്ലല്ലോ.
സാർ ഒരു കാര്യം പറയാം, ഇപ്പൊ അന്ന്
ഈ നിങ്ങൾക്ക് ഈ നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറ്റം ചെയ്യുമ്പോൾ ഈ നാണക്കേടുണ്ടായിരുന്നോ?
ഇതിനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടോ ഒന്നുമില്ല.
നമുക്കിതൊന്നും അറിയില്ല. ആള് പണിക്ക് പോണു വരുന്നേ നമുക്കതൊന്നും
പണിക്ക് പോണുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ബിസിനസ് ഉണ്ട്. ശീലമായിട്ട് നീ എത്ര എത്ര കൊല്ലമായിട്ടാ നീ പരിചയം?
അറിയാം
അല്ല, നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പൊ ബസ്സിന് ഇയാൾ നല്ല നടപ്പിൽ വിട്ടുന്നിട്ട് നാല് ബസ്സിൻ്റെ ബസ്സിൻ്റെ
നിങ്ങൾ നല്ല നടപ്പിൽ വിട്ടു. ഇപ്പം നല്ല നടപ്പായിട്ടില്ല ഇപ്പോഴും. ഒരു കാലം നല്ല നടപ്പായിട്ടുള്ളൂ. അതേ, ഇയാളായിട്ട് എത്ര കൊല്ലമാണ് നീ പരിചയം? സത്യം പറയാം, സത്യങ്ങൾ പറയാ, സത്യങ്ങൾ പറ, സത്യങ്ങൾ പറയാം. ഡോ, ആളായിട്ട് എത്ര വർഷമായി നിങ്ങൾ പരിചയം? സത്യങ്ങൾ പറയാം. ഒരു കൊല്ലം. ഓക്കെ, ഒരു കൊല്ലം. തനിക്ക് നല്ല രീതിയിൽ ജീവിച്ചോറോ, പണിയെടുത്ത് ജീവിച്ചൂടെ? ഇയാൾ നിങ്ങൾ എത്ര വർഷമുള്ള പരിചയം? എടോ തല താത്തല്ലേ, നിന്റെ അഭിനയം ഒന്നും ഇവിടെ നടക്കൂല. ഇയാളായിട്ട് എത്ര വർഷമുള്ള പരിചയം ബ്രാ?
ഞങ്ങൾക്ക് മുള്ളാൻ മുട്ടുണ്ട് അത്ര, ഞാൻ വരുമ്പോ പറയാം.
ഇവനാ ഇവൻ ഇന്നലെ നമ്മളെ കോട്ടയത്ത് നമ്മളെ ഹരിദാസ് ഉണ്ടല്ലോ, ഹരിദാസനെ ഇന്നലെ പിടിച്ചു.
ആ ആ
ഇവരിന്നലെ ഇന്നലെ പിടിച്ചു വയ്ക്കുന്ന ഇവർ ഭയങ്കര കമ്പനിക്കാരായി.
ഇവര് മുന്നേ പരിചയം ഉണ്ടാവും.
അതാ. ഓക്കെ, ഇവിടെ ഇവിടെ സൂക്ഷിക്കാറുണ്ടോ സാധനം? ഇവിടെ ഉള്ള പരിപാടികളൊന്നുമില്ല, ഉറപ്പാണോ? ഇവിടെ എന്തെങ്കിലും പൊടികൾ എന്തെങ്കിലും കൊണ്ടുവരാറുണ്ടോ ആള്?
ഇല്ല ഇല്ല,
നിങ്ങളിവരെ ആരാ?
ഞാൻ പെങ്ങളാ.
പെങ്ങള്. നിങ്ങളെ വീടപ്പോൾ
ഇവിടെ ഞാൻ
ഇതാണോ? അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെയാണോ താമസം?
ആ ഞാൻ ഡിവോഴ്സ് ആയിട്ട് രണ്ട് കുട്ടികൾ.
എന്താ?
ഡിവോഴ്സാണ്, രണ്ട് പെൺകുട്ടികളാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ.
ആള് രാവിലെ പോണ്, വൈകിട്ട് പത്ത് മണിയാകുമ്പോ
ഇവർ തമ്മിൽ ഒരു വർഷമുള്ള പരിചയം ഞാൻ പറഞ്ഞതല്ല, നിങ്ങളും പറഞ്ഞതല്ല, ആര് പറഞ്ഞതെന്നറിയോ?
ഞാൻ ഇപ്പൊ ഞങ്ങൾക്ക് ഇതേ പറ്റി അറിയില്ല.
മനസ്സിലായില്ലേ?
രാവിലെ പോണ്.
നീ എത്ര വർഷമുള്ള പരിചയമാടാ? നീ സത്യം പറയും, ഞാൻ ആര് പറഞ്ഞ സത്യം അറിയണേ. നീ എത്ര വർഷമുള്ള പരിചയം പറയടാ, പറ.
എട്ട് മാസം.
എട്ട് മാസം. ബാക്കി നാല് മാസം എടുക്ക് പോയി.
ആളൊരു വർഷം നല്ല പറഞ്ഞത്.
ആളൊരു വർഷം എന്നല്ല പറഞ്ഞേ. എന്തായാലും നമ്മളെന്തായാലും കൊണ്ടുപോവാണേ. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഈ ഷീല എന്നുള്ള ആളായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ബന്ധം?
അയാളെ കടയിൽ പണിക്കുന്ന ഹോട്ടലിൽ,
ഹോട്ടലിലോ? നിങ്ങൾ ഏത് ഹോട്ടലാണ് പണിക്കുന്നിരുന്നത്?
നമ്മളെ കട എടുത്തല്ല.
ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഷീല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളറിയോ?
ആരും അറിഞ്ഞിട്ടില്ല.
എത്ര മക്കളാണ് നിങ്ങൾക്ക്?
മൂന്ന് പേര്.
മൂന്ന് പേരോ?
ഞങ്ങൾ വീഡിയോയിൽ പെടുവെച്ചിട്ടാണ് മാറിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതിൽ പെടാൻ പറ്റില്ലല്ലോ.
ഇതാണ് ചെറിയ കുട്ടി.
ഞങ്ങൾ ഉമ്മാൻ്റെ ഒരു അവസ്ഥ നോക്ക് സാറേ. ഞങ്ങൾ ഉപ്പ മരണപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുമ്മ രണ്ട് വീഴ്ച വീണ് ഒരുപാട്
അല്ല, മക്കളിങ്ങനെ ആയാൽ എന്താ ചെയ്യുക പിന്നെ?
ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒന്നും ഒരിക്കലും ആരും
അല്ല, ഇങ്ങനത്തെ ഒരാളായി സത്യത്തിൽ ഞങ്ങൾ
അല്ല, ഇങ്ങനെ ഒരാളാണ് എന്ത് നമ്മളെന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു മദ്യപിച്ചിട്ടോ, ഓനൊരു സിഗരറ്റ് മാത്രമേ വലിക്കുള്ളൂ.
ആ സിഗരറ്റ് വലിക്കും.
ഒരു മദ്യപിച്ചിട്ടോ മറ്റുള്ളൊരു
ആ അതുണ്ട്.
ഇയാള് ഇയാൾ ഇനി ചെയ്യാത്ത, നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാര്യം നേരം
മദ്യവിൽപ്പന ഉണ്ട് ഇയാൾക്ക്, വല്ല അറിയോ? അത് ഞങ്ങൾ എഴുതി തള്ള കേസാണ്. മദ്യവിൽപ്പന ഉണ്ട്.
എന്റെ ഫാറൂഖ്, എന്നിട്ട് എന്താണ് അനക്ക് കിട്ടിയിരിക്കണത്?
നിങ്ങളെ നിങ്ങളെ പറ്റിയിട്ടാണ് ഈ കേൾക്കണത്.
എന്നിട്ട് എന്താ നീ നേരെ നേരെ സാറേ ഇരിക്കാനൊരു വീട് പോലും ഇല്ല.
അല്ലേ?
ആ നാലഞ്ച് വർഷം ഈ സാറ് ഈ വീട് തന്നെ ഒന്ന് നോക്ക്, എത്ര ആളുകൾ
ഞങ്ങളൊരു വീടിന്റെ പവർ അത്.
നാലായിരം രൂപ ഡെയിലി മദ്യം വിൽക്കുന്നുണ്ട്. സത്യമാണോ?
ഓ,
സത്യമാണോ? നീ എവിടക്കട, നീ എന്തിനാടാ കരയണേ? നീ എന്തിനാടാ കരയണേ?
എന്തിനാണ്?
സാറേ എനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല സാറേ,
ഇവൻ ഇവൻ ഇവന്റെ മിണ്ടാക്ക് പറയണ കേക്ക്. ഇവന്റെ ശരിക്കും നാട് പിന്നെ കൊച്ചിയിലാണ്. ഇവനെ പിടിച്ചത് ഇന്നലെ കുന്നംകുളത്തുനിന്നാണ്.
സാറേ എനിക്കറിയില്ല സാറേ.
ദാദാ ഒരു മിനിറ്റ്.
സാറേ വീഡിയോ ഞങ്ങളെ പെടുത്താനുള്ളത്
ഇല്ല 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 ഇല്ല,
സാറേ ആ പെണ്ണ് എനിക്ക്
അത് കട്ട് ചെയ്തോളാം.
കട്ട് ചെയ്തോളാം നമ്മൾ കേട്ടോ.
ഞങ്ങള്
കരയണ്ട കരയണ്ട ദാദാ, ദാദാ കരയണ്ട
സാറേ ആ പെ ആ പെണ്ണ് ഇങ്ങേർക്ക് പൊതി കൊടു
കരയണ്ട
ഫാറൂഖ്, എന്നിട്ട് എനിക്ക് എന്തുണ്ടായുള്ളത്
ആ പെണ്ണ് ഇങ്ങേർക്ക് ഒരു പൊതി കൊടുക്കാൻ പറഞ്ഞ് അത് ഞാൻ കൊടുത്തു. അത് മാത്രം എനിക്കറിയുള്ളൂ സാറേ,
പറഞ്ഞിട്ടില്ലേ? ഒരു പൊതി കൊടുക്കാൻ പറഞ്ഞു. നമ്മളെന്ത് ചെയ്യാൻ പറ്റുക?
എനിക്കറിയില്ല.
സാറേ? ഞങ്ങള് ഇന്ന് ഓനൊരു ദിവസം പണിക്ക് പോയിട്ടില്ലെങ്കിൽ ഓനക്ക് ജീവിക്കാനുള്ള മാർഗമില്ല.
അപ്പൊ ഈ
നിന്റെ അടുത്തുനിന്ന് ഞാൻ ഓരോ ഇത് ചെയ്യുന്നുണ്ട്, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. സാറേ ഞങ്ങൾ പറയണത് പെടുത്തരുത് കേട്ടോ.
ഇല്ല, ഞാൻ കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം.
ഒരു
എനിക്ക് പെൺകുട്ടികളും ഇനിയും
ആ
ആയിരം രൂപ
കുട്ടി
കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
കൊന്ന് ഇന്ന് കൊന്ന് നാളെ അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു.
പെൺകുട്ടികളുള്ളത് ഞങ്ങളെ കുട്ടികളൊക്കെ ഇന്ന് പോയില്ലെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തരും കടം വാങ്ങിച്ചിട്ട് ഇന്ന് വരെ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ട് എന്ത് ചതിയിൽ പെട്ടതാന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇന്ന് ഞങ്ങൾ വീട്ടിൽ കാണണ്ടേ ഒരു മദ്യപിക്കണതോ വലിക്കണതോ
സത്യമായിട്ടേ ആള് വരുന്നി സിസർ വലിക്കോ അതിന് ഞങ്ങൾ
സിഗരറ്റ് വലിക്കും ആള്, കഞ്ചാവുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു
ഇല്ല, കഞ്ചാവ് വലിച്ച വന്നിട്ടില്ല.
എനിക്ക് ആള് പരിചയപ്പെടുത്തി തന്ന ആ ലേഡീനെ.
നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയാൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് അത് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഉണ്ടായിരുന്ന ആ ഹാർട്ടിനൊരു പ്രശ്നം വന്നിട്ട്
ഓക്കെ.
ഞാൻ വീഡിയോ ഒന്നും ഇതാക്കണമൊന്നുമില്ല, ഞാൻ കട്ട് ചെയ്യും.
ഇന്ന് പോയ എന്ന് കഴിയുന്ന അല്ലെങ്കിൽ ഇതിപ്പോ മോൻ പ്ലസ് വണ്ണാ പഠിക്കണത്,
നിങ്ങൾ ആരാന്ന് മനസ്സിലായില്ല.
ഞാൻ ഏട്ടന്റെ വൈഫ്
ജ്യേഷ്ഠന്റെ ഭാര്യ.
മുനീർ അല്ലേ?
ഞങ്ങൾ ഏഴ് മക്കളാണ്.
മുനീറിന്റെ വേറെ ബസ്സിൽ പോകണ്ട ഒരാള്.
ആ Okay okay.
സാറേ മൂത്രയിക്കണം സാറേ.
ഇല്ലില്ല, മൂത്രമൊഴിക്കണ നടക്കില്ല. നിനക്കിന്ന് മൂത്രമൊഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ, ആളിപ്പോൾ ചെയ്ത കുറ്റങ്ങളെയും പറഞ്ഞില്ലേ, ഈ സംഭവം പറഞ്ഞ പോലെ ഈ ഷീല എന്ന് പറഞ്ഞിട്ടുള്ള ആളായിട്ട് അവരെന്തോ ബന്ധമുണ്ട്, അത് എനിക്കറിയില്ല. അത് അവർ തമ്മിൽ നമ്മൾ അതിൻ്റെ ആവശ്യം നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. പിന്നെ ഇവർ തമ്മിലുള്ള ഈ പൊതി കൊടുക്കല പരിപാടി. ഡാ കയ്യെടുക്ക് കയ്യെടുക്കടാ കയ്യെടുക്ക്.
ഈ ഷീല പറഞ്ഞോളെവിടെ?
പുള്ളിക്കാരി വടകര, ഷീല വടകര. ആള് ഒരു ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് കേസിലോട്ട് പ്രതി. അപ്പോൾ ഓൾറെഡി ഇവര്
ഫാറൂഖ്, എനിക്ക് എന്ത് കിട്ടിയത്? എന്താണെന്ന് തൻ്റെ അടുത്ത് ഞങ്ങൾ കണ്ടുള്ളത്? എന്താണ് കണ്ടുള്ളത്? ഒരു നേരം ചോറ് വെക്കാൻ അരിയില്ലാതിരുന്നിട്ട് എൻ്റെ അടുത്തൊന്ന് പൈസ എടുക്കാനുള്ളത് ഉണ്ടായില്ല. അന്നെ ഞങ്ങൾ എന്ത്
അപ്പം എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കാരണം ഞങ്ങൾക്ക് ഒന്നെങ്കിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ പിഴ അടക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ. അല്ലെങ്കിൽ
സാറേ എനിക്ക് ഒക്കെ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ പെൺകുട്ടികളാണ്.
മനസ്സിലായി, നമുക്ക് നമുക്കറിയാൻ പറ്റും, അറിയാൻ പറ്റും എന്താ ചെയ്യാൻ പറ്റും.
പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ വന്നിട്ടൊരു വീട്ടിൽ നിന്ന് കൊണ്ടുപോകുക പറഞ്ഞാൽ ഞങ്ങളെ മക്കൾക്കൊക്കെ ഇനി പുറത്തിറങ്ങി പോവാനോ
അല്ല ഇത് ചെയ്യുമ്പോൾ ഇത് ആലോചിക്കണ്ടേ ഈ കാര്യങ്ങളൊക്കെ.
അവരങ്ങനെ ഒരു ചതിയിൽ പെട്ടുപോകാൻ ഞങ്ങൾ എന്ത്
ചതിയിൽ പെടണതല്ലല്ലോ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വന്നാൽ
ചെയ്യാനാ?
അല്ലല്ല, ചതി ചതി എങ്ങനെ
എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ചെയ്യണ്ടെങ്കിൽ വീട്ടില്
എന്നെ ഇവര് രണ്ടുപേരും കൂടി ചതിപ്പെടുത്തിയ സാറേ, ആ പെണ്ണ് ഈ ചെങ്ങായും കൂടിയിട്ട്.
വീടിന് മനസ്സിലായില്ല എന്താണ് വീട്?
എനിക്ക് ഇയാളെ അങ്ങനെ അറിയില്ല
അല്ല, വീട്ടില് വന്നാല് അയാൾക്ക് എന്തെങ്കിലും കുഴപ്പം കാണുമല്ലോ.
അതൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് ഇതുവരെ.
ഇന്ന് വരെ ഒരു
ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല നല്ല നടപ്പാണോ? ഇയാളെ മുന്നേ എന്തോ ഒരു കേസിൽ പ്രതി എന്തോ പിടിച്ചത് ബസ്സിലെന്താ?
ആ നല്ല സ്വഭാവം. അത് കൊറേ കാലായി.
ഒരുപാട് മുന്നേ ബസ്സിൽ,
കാലം മുന്നേ കല്യാണം കഴിഞ്ഞ പാടെ കുട്ടികളെ
അത് അവര് തമ്മിലെന്തോ തല്ലുണ്ടായി.
അതെന്തോ ഈ ബസ്സിൽ കയറുമ്പോ ഈ
അത് പ്രശ്നം ഇവർക്ക്
ഇവനെ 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 അങ്ങോട്ട് നോക്കിയാ, എന്നാ ഞാൻ അങ്ങോട്ട് നോക്കണം. ഇവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇങ്ങനെ രാത്രി ആകുമ്പോൾ ഇവിടെ വേണ്ടി കൊണ്ടുവരെ അങ്ങനത്തെ ഒന്നും ഒരു ഒരു പരിചയമില്ല.
ഈ ആളെ അറിയോ?
ഇവനെ കണ്ട
എനിക്ക് ഇയാളെ ഇയാളെ ഒരു വർഷമായിട്ട് പരിചയം ഉള്ളൂ.
ഇവ ഇവനെ കണ്ടറിയില്ല, കള്ളലക്ഷണം ഇവന്.
എനിക്ക് ആ ആ ലേഡി വഴി ഇയാളെ പരിചയം.
ആളെവിടെയാണ്? വടകര.
ഇവന് കൊച്ചിയിലാ. ഇവന്റെ പിന്നെ ഇവന്റെ ഇവന്റെ കമ്പനിക്കാരിയാണ് ഷീല എന്ന് പറയണത്.
ഇയാളാണ് എനിക്ക് ആ ലേഡീനെ പരിചയപ്പെടുത്തി തന്നത്.
ആ
ഇപ്പൊ അയാ ആ ലേഡി തന്ന പൊതി ഇയാൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ തന്നു.
ഇത് ഞമ്മക്ക് ഇങ്ങനെ ഒരു കച്ചവടം ഉണ്ടെന്ന് വെച്ചാൽ പൈസ കൂടുതൽ നമ്മൾ കയ്യിൽ
എന്തൊരു
അതുണ്ടാവില്ലല്ലോ, അത് നല്ല കച്ചവടം. അയ്യായിരം ആറായിരം രൂപയാണ് ഒരു ഡെയിലി കിട്ടാണ്.
പക്ഷെ അത് ഇന്നത്തെ ആണല്ലോ
ഇതൊന്നും ഞമ്മ
അപ്പൊ പൈസ അവിടെ
സാറേ.
അത് ആള് നീ ആർക്കാ കൊടുക്കണടാ?
ഇതുവരെ ഇന്ന്
വേറെ ആൾക്കാരെ
വേറെ ആർക്കാ കൊടുക്കണേ?
അവൾക്ക് വേറെ വൈഫുണ്ട് സാറേ.
ഓ ആരാ വൈഫ് പേര്?
വേറെ വൈഫോ എവിടെയാണ്?
ആ അത് പറയും, താത്താട് പറയും.
എവിടെയുള്ളത്?
എവിടെ വേറെ വൈഫ് നീ പറഞ്ഞാട്ടിയേ.
ഒരു ദിവസം പോലും ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത്
ആ
ഇതുവരെ കള്ളങ്ങൾ
കണ്ടിട്ടില്ല.
താമസിച്ചിട്ടില്ല.
ഇതുവരെ വീട്ടിൽ
അല്ല പകല് വേണമെന്നില്ലല്ലോ.
ചിലപ്പോ നോണ അറിയാമോ? നോക്കണം.
ഇവനെ നോക്കട്ടെ, ഇവൻ ലോക കള്ളനാ, ഇവൻ ലോക കള്ളനാ ഇവൻ.
ഒരു അതല്ലേ, പണി ഇല്ലാന്നുണ്ടെങ്കിലും കൂടി അവര് പുറത്തിറങ്ങി പോവാത്ത ആളാണ്.
പുറത്ത് പോണില്ല. നമുക്ക് വിശ്വാസം നമ്മൾ ഇത്രയും പത്ത്
അവ രക്ഷപ്പെടാൻ വേണ്ടിട്ടേ
ഈ-
വർഷമായില്ലേ.
കേസ് ഇതാക്കാൻ വേണ്ടി
ആ
അല്ല സാറേ,
പറയാ.
ഷീ ഷീല ഷീല ആളുടെ വൈഫാ.
ഞാൻ ഇരുപത് വർഷം സാറേ, ഇരുപത് വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്.
അയാൾ
അത് അവര് തമ്മിലുള്ള അത് എനിക്ക് ശീലമുള്ള വൈഫാന്ന് പറഞ്ഞത് അതൊക്കെ നമുക്കറിയേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെ ബാധിക്കണത്.
അല്ല സാറേ, പകല് പോവുകയാണെങ്കിൽ ഇവ രാത്രി ഇവിടുന്ന് ഏഴ് മണിയാകുമ്പോ, ഒരു ആറര ഏഴ്
നോണ പറയാ. ഇവനെ ഞാൻ വിശ്വസിക്കില്ല.
ചിരിക്കണം എന്തിനാണ് ഫാറൂഖെ?
മണിയാകുമ്പോ പോകും.
വൈഫാണ്.
ആറര ഏഴ് മണിയാകുമ്പോ ഇവൻ പോവും.
ഷീല വൈഫ് എന്താ ചിരിക്കണേ?
ഒരു മണിയാകുമ്പോഴാണ് ഇപ്പൊ ഇവിടെ എത്തുന്നത്.
ഷീല
വൈകിട്ട് തപ്പ ഈ മൂന്ന് മണിക്കാണ് പോകുന്നത്.
താത്താടെ ശരിക്കും വീട് എവിടെ?
എന്റെ വീടോ തവനൂര് കുറ്റിപ്പുറം.
തവനൂര് അല്ലേ? ഓക്കെ. ഇപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? കാരണം എന്താ വെച്ചാൽ ഈ പൊതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വട്ടം എത്ര തവണ നിങ്ങൾ പൊതി കൈമാറിയിട്ട്? ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റ്.
രണ്ടു വട്ടം. ആദ്യം ഒരു വട്ടം പൊതി ഞാൻ കൊടുത്ത്, ഇത് എന്ത് പൊതി എന്താന്ന് എനിക്ക് അറിയണ്ടാന്നില്ല.
ആ ആ
ഇപ്പൊ രണ്ടാമത് ഇപ്പൊ പിടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പൊതിയാണെന്നുള്ളത്.
നിനക്കൊന്നും അറിയില്ല. ഈ തൊണ്ണൂറ്റൊമ്പത് കേസുള്ള പ്രതിയുള്ള ആളെ നിനക്ക് അറിയില്ല. ഈ വെള്ള പൊതിയാണ് എന്താണ് സംഭവം നിനക്കറിയില്ല. നീ ആരോടെയും നുണ പറഞ്ഞത് മനസ്സിലാവണോ? നീ അത് എന്തെങ്കിലും ആവട്ടെ. പിന്നെ എന്തപ്പോൾ ചെയ്യണം? ഞങ്ങളിത് ആളെ കൊണ്ടുപോവാണേ. കാരണം എന്താ വെച്ചാൽ, കാരണം നമുക്ക് റിമാൻഡ് ആളെ എന്തായാലും പതിനാല് ദിവസം റിമാൻഡ് ചെയ്യാൻ പോവാണേ.
പെട്ടെന്ന് ഞങ്ങൾ മറ്റൊന്ന് ഞങ്ങളെ ഉമ്മാനെ കുറിച്ച് സാറേ.
ഫൈനടക്കം.
ഫൈനാ ഫൈൻ ഒരു അമ്പത് ലക്ഷം ഉറുപ്പിക എടുക്കാൻ പറ്റുമോ?
ആൾക്കതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കറിയാം.
സാറേ ഞങ്ങളുമ്മ
കുട്ടികളാണ് ഈ കരയുന്നത്.
ഞാൻ ഈ കണ്ണാട വെച്ചാൽ ഭയങ്കര രസമുണ്ടാ? രസമുണ്ടാ? ലുക്കാണോ? ഏ
ചെറിയ കുട്ടികളുടെ
സാറേ, ഇത്
കരയരുത്.
കുട്ടികളെ മുഖം
അല്ല, ഞാൻ ഇത് പറയും, കണ്ണാട വെച്ച രസമുണ്ടാ? ഞാൻ
എന്താ ഫൈസാൻ?
ഞാൻ കണ്ണാട വെച്ച രസമുണ്ടാ? നിങ്ങൾ പറയും, കണ്ണാട വെച്ച രസമുണ്ടാ? ഒരു പോലീസുകാരൻ്റെ ലുക്ക് തോന്നുന്നുണ്ടോ ഞാൻ കണ്ണാട വെച്ചാ?
ഇതൊരു പ്രാങ്കാണോ?
ആള് വന്ന് ചെയ്തതാണ് കേട്ടോ.
സാറിന്റെ ചിരി കണ്ടപ്പോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഈ ഇരിക്കണതുണ്ടല്ലോ
അല്ല, ഞാൻ ഒന്നും പറയണ്ട, ഞാൻ ഒന്നും പറയണ്ട, ഇന്നത്
എന്താണെങ്കിലും നോക്കാം. ഇക്ക് ഞാൻ ഈ ചിരി കാണുമ്പോ പെടില്ല പെടില്ല പറഞ്ഞപ്പോ സത്യസന്ധമായിട്ട് പറഞ്ഞു, സംശയത്തിൽ നിൽക്കണ്ട, അതാണ്.
ആ ഞാന് സംഭവമൊക്കെ താത്ത ആള് നല്ല പാവം ആളാട്ടാ,
പക്ഷെ ഈ നിക്കണതുണ്ടല്ലോ,
സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പാവ മനുഷ്യനാട്ടാ.
ആരോട് സൂചിപ്പിച്ച്?
ഓ ഇന്നലെ ഞാൻ പാത്രം കേൾക്കുമ്പോ എന്നോട് എന്തോന്ന് പറഞ്ഞു, ഇങ്ങനെ.
പക്ഷെ ഇത് ഇപ്പൊ ഇരിക്കണുണ്ടല്ലോ, ബി പി കൂടുതലായിട്ടും അനക്കും അറിയുന്നതാണ് കേട്ടോ, അനക്കും അറിയുന്നതാണ്. ഏ
ഞാൻ ആളോട് പ്രത്യേക അതെ വാ,
എന്താണ് ഏതാണെന്നൊന്നും നോക്കിയിട്ടില്ല.
ഞാൻ ഇന്നലെ സുധാകരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ,
ഈ ചിരി കാണുമ്പോ ഞാൻ സംശയം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ദാദാ,
ഞാൻ പറഞ്ഞു ഇന്നലെ ആരോന്ന് വരുംന്ന്
നമ്മളെ ചാനലില് ചെറിയൊരു
കണ്ടപ്പോ തീരല്ലേ.
പറഞ്ഞിരുന്നു.
പ്രോഗ്രാമാണ്.
ഞാൻ നിങ്ങളോട് നൂറട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് നൂറട്ടം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാനേ കോള് വന്നറിഞ്ഞില്ല. എപ്പോഴാ കോൾ വിളിച്ചത്?
ഈ ചിരി കണ്ടപ്പോ ഇവന്റെ ഇരുത്തും കണ്ടപ്പോ ചെറിയൊരു ഡൗട്ട് ഉണ്ട്.
ഞാനേ വേറെ വൈഫ് വേറെ വൈഫിന് കൂടുതൽ ടെൻഷൻ ആവാൻ
പക്ഷെ ഞാൻ അത്ര
നിങ്ങൾ പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട കേട്ടോ,
ഞാൻ എന്തായാലും സമ്മതിക്കൂലെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇല്ല, ടെൻഷൻ ആകെ നുണ
ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ആരും ടെൻഷൻ അടിക്കണ്ട.
പിന്നെ ഇനി നമ്മൾ ഒരു
പറയാന്നൊക്കെ.
അല്ലേ?
കാര്യം കൂടി ഞാൻ ചോദിക്കാൻ നിന്നതാണ് സാർ, ഏത് സ്റ്റേഷനിലത്തെയാണ്
അല്ല ആ ഒന്നും ചോദിച്ചില്ലല്ലോ, അതൊന്നും ചോദിച്ചില്ലല്ലോ, ഒന്നും ചോദിച്ചില്ലല്ലോ.
ചോദിക്കാൻ വേണ്ടി നിന്നതാണ്. പക്ഷെ ഇതിന്റെ ഒരു തീരുമാനം കിട്ടണ്ടേ?
ഞാനതാ ഇത്രയും ചെയ്യണ ആൾക്കാർക്ക് വീട്ടിൽ വന്ന സ്വഭാവത്തിനൊരു വ്യത്യാസം ഉണ്ടാവും പറഞ്ഞത് കേൾക്കാനില്ല.
ശരി, ഇതൊക്കെ നിങ്ങൾ വിശ്വസിച്ച് ഞാൻ എന്ത് ചെയ്യാനാ?
ഇതിന് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചിരിക്കുന്നു സത്യം പറഞ്ഞ എനിക്ക് ഞാൻ ഇങ്ങനൊക്കെ മനസ്സിൽ സംശയം വന്നു കഴിഞ്ഞാൽ തീയാണ്.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിന്റെ പേരെന്താ?
എങ്ങനെയുണ്ടായിരുന്നു?
വായോ, ഇങ്ങോട്ട് വാ.
കുറച്ച് സമയമാണെങ്കിലും ടെൻഷൻ
എങ്ങനെ ഉണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നോ? അത് മൂത്രമൊഴിക്കാൻ പോണ്ടേ?
ശരിക്കും മുട്ടുണ്ടായിരുന്നു.
ഇത് നിങ്ങളൊന്ന് നോക്കിയാ ദാദാ, നോക്കിയാ ആളെ പറഞ്ഞ, ഞങ്ങളൊന്നും പറയണ്ട, ഞാൻ ആളോട് പറഞ്ഞേ.
വിളിച്ചിരുന്നാ? ഫോണിൽ വിളിച്ചിരുന്നാ?
ആ ഞാൻ വാസ്കാക്ക് വിളിച്ചിട്ട് പിന്നെ ഞാൻ വാസ്കാക്ക്
ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഫോൺ തന്നെ ഇല്ല.
ഞങ്ങളെ ഉമ്മാക്ക് എന്തായാലും സംഭവിച്ചിരിക്കായിരുന്നെങ്കി ഇപ്പൊ
ഞാനല്ല അവിടെ നോക്കിയാ നിങ്ങളിക്ക പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഒന്നും പറഞ്ഞില്ല, ആള് പറഞ്ഞിട്ട് ചെയ്താ. ആ
മനുഷ്യന്റെ മനസ്സിൽ തീയാണ്.
അതല്ല
എന്താ തിരിഞ്ഞില്ല.
മുപ്പത്തിരെ കരച്ചിൽ തുടങ്ങി.
നിങ്ങള് പെങ്ങന്മാരെ കണ്ടേ പറയണ്ടേ, സീനാട്ടാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു കിടിലം prank തന്നെയാണ് ചെയ്തത്. prank നമുക്ക് സ്പോൺസർ ചെയ്തത് ഈ കാകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ ചെയ്ത prank?
സൂപ്പർ. എന്റെ വീട്ടിൽ എന്റെ ഭാര്യയൊക്കെ ഒന്ന് കരഞ്ഞു, എന്നാലും കുഴപ്പമില്ല, സൂപ്പറായി.
ഫാമിലിയുടെ ഭാര്യ മാത്രല്ല, കുട്ടിയൊക്കെ കരഞ്ഞ്,
എല്ലാവരും കരഞ്ഞ്, എന്റെ ഉമ്മ കരഞ്ഞ്,
കരഞ്ഞ് പെങ്ങള് കരഞ്ഞ്
വല്യമ്മ കരഞ്ഞ്.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാരും ഒരു ഹായ് പറഞ്ഞേ വീഡിയോയില്.
ഹായ്.
ഹായ്. ഒരു വല്യമ്മ ഉള്ളിലുണ്ട് കേട്ടാ.
വല്യമാനെ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
വല്യമ്മ ഒരു ഹായ് ഹായ് ഹായ്. ഓക്കെ, അപ്പൊ എല്ലാരും ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലെ കൂടി അമർത്തി വെക്കുക. എന്തെങ്കിലും പറയണ്ട?
അങ്ങനെ പറയണ്ട വെച്ചാൽ പരിപാടി സൂപ്പറായി.
നിങ്ങളേ ആള് ലിങ്ക് കാണിച്ചു കാണിച്ചു.
പിന്നെ വീട്ടുകാർ കുറച്ചൊക്കെ ഒന്ന് വിഷമിച്ച്, നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വിശ്വസിച്ചിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ തോന്നിയുള്ളൊരു ചോദ്യം ഉണ്ടായി എന്റെ ഭാര്യയുടെ. മുപ്പത്തിന് നല്ലൊന്ന് പേടിച്ചിട്ട് രണ്ടാമത്തെ ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ. എന്തായാലും സൂപ്പറായി, പരിപാടി അടിപൊളി,
അയ്യോ
ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കൂല.
സൂപ്പറായി, പരിപാടി സൂപ്പർ.
രണ്ടാമത്.
ആൾക്ക് രണ്ടാമത്തെ ഭാര്യ കിട്ടില്ല എന്നാണല്ലേ.
ഓക്കെ, അതെ ഗൈസ്, അപ്പൊ എന്തായാലും അടിപൊളി. അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം.
അപ്പൊ അടിപൊളി.
അതുവരെ പീസ്.